Hi everyone. School പഠനകാലത്ത് തന്നെ നിരവധി കുട്ടികളാണ് ലൈംഗിക തൃഷ്ണയാൽ തെറ്റിലേക്ക് അറിഞ്ഞോ അറിയാതെയോ സ്വയം വഴുതി വീണ് ജീവിതം ഹോമിക്കപ്പെടുന്നത്. ബാല്യം കഴിഞ്ഞ് കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോൾ ഹോർമോൺ മാറ്റങ്ങളാൽ ലൈംഗിക ഉണർവ് രൂപപ്പെടുകയും ശരീരത്തിലും മനസ്സിലും സ്വാഭാവിക മാറ്റങ്ങളൊക്കെ സാധാരണയാണ്. അപ്പോൾ കൗമാരക്കാർക്ക് പൊതുവിൽ ഒരു കൗതുകവും അതുപോലെ തന്നെ പരീക്ഷണ മനോഭാവവും ഒക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതിനാൽ തെറ്റായ ദിശയിലേക്ക് നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പിന്നീട് മാനസിക സമ്മർദ്ദം, കുറ്റബോധം, സാമൂഹിക അപകീർത്തി, അനാവശ്യ ഗർഭധാരണം, അപ്പോൾ ചിലപ്പോൾ പോക്സോ കേസിലൊക്കെ പെട്ടുപോയേക്കാം. അപ്പോൾ ഇതൊക്കെ കുട്ടികളുടെ എല്ലാ സ്വപ്നങ്ങളും ഒരുപക്ഷെ തകർത്തു പോയേക്കാം. അപ്പോൾ ഇൻ്റർനെറ്റിലോ കൂട്ടുകാരുടെ തെറ്റായ വിവരങ്ങളാലോ കൗമാരത്തെ സ്വാധീനിക്കാതെ നോക്കേണ്ടത് അവരവരുടെ കടമയാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം. അപ്പോൾ അതിന് ശരിയായ ലൈംഗിക വിദ്യാഭ്യാസം നേടാൻ ശ്രമിക്കണം. വഴികാട്ടിയായി മാതാപിതാക്കളും.